ഹായ് കൂട്ടാരെ, ഞാൻ നിങ്ങൾ സ്വന്തം മിന്നൂച്ച. ഇത് കണ്ടോ, മിന്നൂച്ച് ശരിയായിട്ട് ഇരിക്ക കൂട്ടാരാവില്ലേ? എവിടെ പോവാനാ? മമ്മിയെ കൊണ്ട് ഒപ്പിട്ട് പോവാനാ. കുഞ്ഞുവാവയൊക്കെ ചൂവായിട്ട് ഇരിക്കുന്നു, നോക്കട്ടോ. നമുക്ക് ഓപ്പത്തിലോട്ട് പോവാം. അങ്ങോട്ട് പോണ അവിടെ പോയിട്ട് വിശേഷങ്ങളൊക്കെ മിന്നൂച്ച് കാണിച്ചു തരാം. കൂട്ടാർ വരണേ മിന്നൂച്ചിന്റെ കൂടെ. ആണാ, വാ പോവാ. കൂട്ടുകാട്ടെ, അമ്പല വീട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ ഓപ്പത്തിലെത്തുക. കൂട്ടുകാരെല്ലാം മിന്നൂച്ചിൻ്റെ കൂടെ വരണേ. കൂട്ടുകാർ അമ്പലിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പഴാ മിന്നൂച്ച് ഈ സ്ഥലം കണ്ട. ഈ സ്ഥലത്തിന്റെ പേരെന്തുവാണ് കൂട്ടുകാർക്കറിയാമോ? അറിയത്തില്ലെങ്കിൽ മിന്നൂച്ച് പറഞ്ഞു തരാം. ഇതാണ് കൂട്ടുകാരെ നാല് മണിക്കാട്ട്. ഇവിടെ മിന്നൂച്ച് എപ്പോഴും വരും. ഏ ഈ കാട്ടത്ത് കാട്ടത്തിരിക്കാൻ നല്ല രസമാ. ഇവരെ മിന്നൂച്ച് വന്ന് കൊറേ നേരം ഇരിക്കാറുണ്ട്. കൂട്ടുകാർ വന്ന് ഇരിക്കാറുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കൂട്ടുകാരെ അമ്പലിങ്ങനെ പോയി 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 മമ്മി ഓപ്പിറ്റില് എത്തിയിട്ടുണ്ട്. കുഞ്ഞുവാവെ കാണിങ്ങനെ ഓപ്പത്തിൽ എത്തിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പൊ ഈ ഓപ്പത്തില്ല കുഞ്ഞുവാവെ കാണിക്കാൻ പോണ. കുഞ്ഞുവാവ വരുമ്പോ കുഞ്ഞുവാവക്കിര മിന്നൂച്ച് നല്ല പേരൊക്കെ കണ്ടു പിരിച്ചു വെച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, ഇപ്പൊ മിന്നൂച്ചിന് ഈ ഓപ്പത്തിൽ വരാൻ ഭയങ്കര ഇഷ്ടമാ. എന്താന്നറിയാമോ? ഏ ഈ ഓപ്പത്തിൽ മിന്നൂച്ചിന്റെ ഫേവറേറ്റ് ബിരിയാണി ഉണ്ടോ? ബിരിയാണി മിന്നൂച്ചിന് ഭയങ്കര ഇഷ്ടമാ. മിന്നൂച്ച് ബിരിയാണി കഴിക്കുമ്പം കൂട്ടുകാരെ കാണിച്ചു തരാമേ. ഇങ്ങനെ ഓപ്പണിന്റെ അടുത്ത് എത്തിയപ്പോഴാ കൂട്ടുകാരെ മിന്നൂച്ചിത് കണ്ടല്ലോ, വെല്ലോ കിക്കച്ചിരി. ഏ കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇഷ്ടമായില്ലേ? മിന്നൂച്ചിന് ഭയങ്കര ഇഷ്ടമായി. കൂട്ടുകാരെ, മിന്നൂച്ചിന്റെ ഈ തണ്ട് പെല്ലും ബ്ലാക്ക് കളറായിട്ടിരിക്കുക. അത് ഡോക്ടറെ കാണിക്കാനായിട്ട് പോവാ. കൂട്ടുകാരെ കാണിച്ചു തരാമേ. ആദ്യം നമ്മള് കേറി പോകുമ്പോ ഉണ്ടല്ലോ കൂട്ടുകാരെ, ചെരുപ്പൂരിന്നാണ്. മിന്നൂച്ച് ചെരുപ്പൂരൊക്കെ ഇട്ട് പോയിപ്പോ അവിടെ ഒരു റോട്ടറാൻഡ് ഉണ്ടായിരുന്നു.
ഒന്നുമില്ല, no good worry for me.
മിന്നൂച്ചിനെ റോട്ടാണ്ടിയെ കാണിക്കാൻ പല്ല് കാണിക്കാൻ നല്ല പേരുണ്ടായിരുന്നു.
ഇരിക്കണേ
ആ റോട്ടാണ്ടിക്ക് മിന്നൂച്ചിനോ നല്ല ഇഷ്ടമായി. അതുകൊണ്ട് മിന്നൂച്ചിനും റോട്ടാണ്ടി ഇഷ്ടമായി.
സാറക്കുട്ടി. ആന്റിക്ക് അകത്തൊരു കണ്ണാടിയും ഒരു ലൈറ്റും ഒക്കെ ഉണ്ട്. അത് വെച്ച് ആന്റി പല്ലൊന്ന് നോക്കിക്കോട്ടെ കുഞ്ഞിന്റെ. ഏഹ് എന്നിട്ട് വൺ ടു ത്രീ എത്ര പല്ലുണ്ടെന്നൊക്കെ ആന്റി ഇതിനകത്തൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് പോയേക്കാം കേട്ടോ. റെഡിയാണോ? ഒരു സ്മൈലൊക്കെ തന്നെ. സ്മൈലല്ലേ, സുന്ദരിക്കുട്ടിയല്ലേ? ചിരിക്കടി, പല്ല് കാണിട്ടടി. ആ thank you, super. സാറക്കുട്ടി ഇവിടെ കയറിയിരുന്നോ. Good girl. Okay okay, ചാരി കിടന്നു കേട്ടോ. ഇത് കാണിച്ച് ചിരിക്കുമ്പോഴാ സുന്ദരി കൂടുതലാവുന്നത് കേട്ടോ. Alright, can I just count your teeth? Very good girl. Aunty ആദ്യം എല്ലാ പല്ലും വാവേടെ ഒന്ന് നോക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആന്റി ആ കംപ്ലൈന്റ് ഉള്ള പല്ല് നോക്കിക്കോളാം. Okay, alright, super teeth you have. ചെറിയൊരു ഡീക്കേ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ആന്റി പല്ല് പറിച്ച് പല്ല് തൊട്ട് നോക്കാം. മോള് വാ തുറന്നേ. ആ വെച്ചോ, ആ വെച്ചോ. ആന്റി പല്ലിലേ തൊടത്തുള്ളൂ. ഇതൊരു ഡി കെ സ്റ്റാർട്ട് ചെയ്യുക ഇവിടെ കേട്ടോ. ഇത് it's very small right now. ഈ രണ്ട് പല്ലും പോകാനുള്ളതാണ്, ലെവൻ ഇയേഴ്സിലേ പോകത്തുള്ളൂ. So I would suggest that ഒരു checkup after three months. Okay okay കുഞ്ഞ്, ഒരു മിനിറ്റ് എടുത്തു. Mickey Mouse. Okay okay, you are welcome.
കൂട്ടുകാരെ, ഈ റോട്ടാണ്ടി Minnus ഭയങ്കര ഇഷ്ടമായ.
God bless you.
മിന്നൂസിന്റെ പേര് എല്ലാം പോയ. അപ്പ Minnus പോവാൻ നേരം റോട്ടറാണ്ടി മിക്കി മൗസിന്റെ ചിക്കനും തന്നു. ഭയങ്കര റോട്ടറാണ്ടി ചക്കയുമ്മ. മമ്മിയെയും കാണിച്ച് മിന്നൂച്ചിനെയും കാണിച്ച്. ഇപ്പതാ മിന്നൂച്ചിന്റെ ഫേവറേറ്റ് ചിക്കൻ ബിരിയാണി കഴിക്കാൻ പോണ. ഈ ഓപ്പത്തിലുണ്ട ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ, മിന്നു ഏ ആ നല്ല സൂപ്പറാണ്. അതുകൊണ്ടാ മിന്നൂച്ചിന് ഇഷ്ടമായ. മിന്നൂച്ച് ചിക്കൻ ബിരിയാണി എല്ലാം കഴിക്കും. മിന്നു ചോറെണ്ണം പോലും വേസ്റ്റാക്കത്തില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാ കൂട്ടുകാരെ. ഏ പോണ വഴിക്ക് ഏ ആ മിന്നു ചോച്ചാലത്ത് കേറിയിട്ടുണ്ട്. ഏ ആ കൂട്ടുകാർ കാണണമെങ്കിൽ മിന്നൂച്ചിൻ്റെ ഒരു വേറെ തന്നെ ഏ പോവല്ലേ കൂട്ടുകാരെ. അമ്പലം എവിടെ പോയെന്നറിയാമോ? Fruitbae. ഏ ആ കൂട്ടുകാർ Fruitbae പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അമ്പലം ഐക്യം കുടിക്കാൻ വന്നേക്കുവാ. അത് വരുമ്പോ കൂട്ടുകാരെ മിന്നൂച്ച് കാണിക്കാം. കൂട്ടുകാരെ, ഇപ്പൊ മിന്നൂച്ച ഫ്രൂട്ട് വേല നിക്കണ ഫ്രൂട്ട് ബേ. ഇന്ന് മിന്നു ചോറേക്കണ ഇതാ ബ്ലാക്ക് ബെറിയുടെ വെടിയപ്പ്. കൂട്ടുകാരെ, വെടിയപ്പ് വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അറിയാമോ? ഇങ്ങനെ പൊക്കം തന്നെ താഴോട്ട് വീഴും. നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കേ, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? കൂട്ടുകാരെ, മിന്നൂച്ചിന് ഐക്യം വന്ന് കണ്ടോ? ഗോളിയോട് ഐക്യം. കൂട്ടുകാരെ, ജ്യൂസ് വന്നിട്ടുണ്ട്. കൂട്ടുകാരെ, മിന്നൂച്ചിന് ഈ ജ്യൂസ് ഇഷ്ടപ്പെട്ടെ. പൊട്ട കൂട്ടിട്ട് പിന്നെ കാണാം. ഓക്കേ കൂട്ടുകാരെ, നമ്മൾ Fruitbae ചെന്നപ്പോ ഉണ്ടല്ലോ, ഏ അവർ ഒട്ടിയ ചേച്ചിമാരും ചേട്ടന്മാരും ഏ എല്ലാരും മിന്നൂച്ചിനെ ഹായ് പറഞ്ഞു. അപ്പൊ എല്ലാം കൂട്ടാരും മിന്നൂസിന്റെ വീഡിയോ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, ഉമ്മ.